ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഓണം സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ ലോ റേറ്റിൽ വരുന്ന 140 രൂപയുടെ ശിവാനിയുടെ മെറ്റീരിയൽസാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസാണ്. ഫ്രോക്ക് നൈറ്റീസിനും അതുപോലെ തന്നെ എല്ലാത്തിനും നൈറ്റിക്കും ഒക്കെ പറ്റുന്ന ടൈപ്പ് ഡിസൈൻസാണ്. നൈറ്റ് ഡ്രസ്സിനും ഒക്കെ പറ്റുന്ന ഡിസൈൻസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. ഇതിനകത്ത് കാണുന്ന എല്ലാ ഡിസൈൻസും തന്നെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസാണ്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽ അതിൻ്റെ പേരോട് കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അത് രണ്ടും ഒന്നിച്ചെടുക്കണം. അതായത് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് മെറ്റീരിയൽ മാച്ചിങ് ആയിട്ടുള്ളത് ഉണ്ടാവുമല്ലോ, അത് രണ്ടും ഒന്നിച്ചെടുക്കണം. അങ്ങനെയാണ് വരുന്നത്. അത് കാറ്റലോഗിൽ ഫോട്ടോസ് ആയിട്ടുള്ളതിനകത്തും അതുപോലെ ഒരു ഫോട്ടോയിൽ രണ്ടെണ്ണം ആയിരിക്കും ഉണ്ടാവുക. അപ്പം മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ് അതെല്ലാം തന്നെ. അപ്പോൾ അതെല്ലാം അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിലേതാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് കൂടാതെ നമ്മൾ വീഡിയോ ആയിട്ട് ഇപ്പം സീസൺ ആയതുകൊണ്ട് എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് തന്നെ ഇടാനുള്ള ടൈം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കാറ്റലോഗ് ഡെയിലി ചെക്ക് ചെയ്ത് നോക്കുന്നവർക്ക് എല്ലാ പുതിയ പുതിയ അപ്ഡേറ്റ്സിൻ്റെ എല്ലാ ഫോട്ടോസ് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം നമുക്ക് വീഡിയോ ആയിട്ട് ഇടാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് ഫോട്ടോസും കൂടെ നോക്കിയിട്ടൊക്കെ സെലക്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ എത്ര എടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയും കളക്ഷൻസ് നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ മറ്റേ ഓംകാർ ബ്രാൻഡിൻ്റെയൊക്കെ നല്ല അടിപൊളി ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചുങ്കിടി മെറ്റീരിയൽസ്, ചുങ്കിടിയുടെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ചുങ്കിടികൾ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ നോക്കിയാൽ മതി കേട്ടോ. ഈ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതിനകത്ത് കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇതിനകത്തുള്ള ഡിസൈൻസിൽ ഏതാ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്തിട്ട് മൊത്തത്തിൽ നിങ്ങൾക്ക് എത്ര പീസാണ് വേണ്ടത് അങ്ങനെ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. സ്റ്റാർട്ടിങ് റേറ്റാണ് 140 എന്ന് പറയുന്നത്. 140 മുതലാണ് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ കുറേ പല റേറ്റിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെന്ന് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ടെടുക്കാം. പല ബ്രാൻഡുകൾ പല GSM-ലുള്ള മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഡിസൈൻസ് കണ്ടല്ലോ, ഒന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല, അത്രയും ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോയിൽ കാണുന്ന അതേ എക്സാക്റ്റ് കളേഴ്സുമാണ് വരുന്നത്. പിന്നെ 290 മീറ്ററാണ് കേട്ടോ മെറ്റീരിയൽ. 320 വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ 320 ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടവരെല്ലാം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ മതി, കാറ്റലോഗ് ഒന്ന് നോക്കിയാൽ മതി, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. ഇത് ഹോൾസെയിൽ റേറ്റാണ്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസ് ആണ് കേട്ടോ വരുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡീറ്റെയിൽസ് കേട്ടിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ 10 പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ എക്സ്ട്രാ വരും. മിനിമം 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്.
പിന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നും കൊറിയർ വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരണം കേട്ടോ. അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. അഡ്രസ്സ് ഫുൾ അഡ്രസ്സ്, അതായത് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും പിൻകോഡും ജില്ല, പോസ്റ്റ് ഓഫീസ്, പേര്, വീട്ടുപേര്, ഇത്രയും ഡീറ്റെയിൽസും കൂടെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. ഇത്രയും കിട്ടിയെങ്കിലാണ് നമ്മൾ മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഒന്ന് അയച്ചു തരാം എത്രയും പെട്ടെന്ന്. പിന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ ആദ്യം അയച്ചേക്കുന്നവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ചിട്ടായിരിക്കും എല്ലാവർക്കും റിപ്ലൈ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഡിസൈൻസിനെ കുറിച്ച് എന്താ നിങ്ങൾ കാണുന്ന പോലെ തന്നെ അത്ര ഭംഗിയാണ് ഇതിനകത്ത് കിട്ടിയേക്കുന്ന ഡിസൈൻസ് എന്ന് പറയുന്നത്. നല്ല നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകൾ ഇതാ ഇതുപോലെ ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നുണ്ട്. അതുപോലെ കളർ ഷെയ്ഡ്സ് ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആരും എടുത്തു പോകുന്ന അങ്ങനത്തെ ടൈപ്പ് കളർ ഷെയ്ഡ്സിലുമാണ് ഇതിനകത്തെല്ലാം വന്നേക്കുന്നത്. ഡാർക്ക് കളർ ഷെയ്ഡ്സിലാണ്, കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളുമാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രിൻറ്റുകൾക്ക് നല്ല മൂവിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ ചെയ്യേണ്ടവർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം എത്ര പീസ് വേണം എന്നുള്ളതും അതുപോലെ തന്നെ കൂടുതൽ കളക്ഷൻസ് ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാവുന്ന അത്രയും കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടി 3 രൂപ വീതം ലെസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുമ്പം 40-ന് മേളിലോട്ട് 40, 50, 100, 200 എടുക്കുന്നവരുണ്ട്. അപ്പോൾ അത്രയും എടുക്കുന്നവർക്ക് ഈ കാറ്റലോഗിലുള്ള റേറ്റ് ആണെങ്കിലും അതിനകത്തുനിന്ന് ഉള്ള റേറ്റിനെക്കാട്ടി 3 രൂപ വീതം കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മാക്സിമം ആണ്, നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ആണ്. അത് ബൾക്കായിട്ട് അത്ര എടുക്കുമ്പോൾ മാത്രമാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുക. അപ്പം സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാവുന്നതാണ്. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ബില്ല് ഇവിടുന്ന് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഉടനെ തന്നെ ചെയ്തെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത്. റിപ്ലൈ ഡിലേ ആയാലും പേയ്മെൻറ്റ് ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും പീസ് ക്യാൻസലായി, ഓർഡർ ക്യാൻസലായി പോകും. വേറെ സെയിം പീസിന് വേറെ ഓർഡേഴ്സ് വരുമ്പം നമുക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ 2 ചാനൽസ് ഉണ്ട്. അപ്പോൾ 2 ചാനൽ മാറി മാറിയാണ് വീഡിയോസ് ഇടാറുള്ളത്. അപ്പോൾ ആ 2 ചാനലിപ്പോൾ ഒരു ചാനലിൽ കാണുന്ന വീഡിയോ ഇട്ടതിന് ശേഷം അടുത്ത കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് ഇടുന്നത് അടുത്ത ചാനലിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ചാനൽസ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇത് നമ്മുടെ വാട്സപ്പ് നമ്പറാണ്, ഇത് കോൾ ചെയ്യാനുള്ള നമ്പറല്ല, ഇത് വാട്സപ്പ് നമ്പറാണ്. ഇതിൽ വാട്സപ്പ് മാത്രമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഫുൾ ഡീറ്റെയിൽസും ഫോട്ടോസും കാറ്റലോഗും ഡീറ്റെയിൽസും മെസ്സേജ് റിപ്ലൈ തരുന്നതും ഒക്കെ ഈ ഒരു നമ്പർ വഴിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പം ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരുടെ ക്രമമായിട്ട് മെസ്സേജ് വന്നതിനനുസരിച്ച് എല്ലാവർക്കും റിപ്ലൈ തരും. പിന്നെ അതുപോലെ തന്നെ ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റിൽ സെലക്ട് ചെയ്യുക കേട്ടോ.
ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏത് സ്ഥലങ്ങളിലുള്ളവർക്കും ഓർഡർ ചെയ്യാം. ഇനിയും ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കളക്ഷൻസും ഉടനെ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ചില സ്റ്റോക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ട് തന്നെ അത് തീരുന്നതിന് മുമ്പ് തന്നെ സ്റ്റോക്ക് ചെയ്യാനായിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. എന്നാലും നമ്മൾ ഇത്രയും ബ്രാൻഡുകളൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ പല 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 ഐറ്റംസ് അല്ലേ നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്ന് എത്തി ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ആ ഒരു ടൈം മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.